സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 30-ാം വാക്യം, 19:30. നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അതിൽ കടക്കുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണാം, അതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ. Praise hallelujah. വചനം പഠിപ്പിക്കുന്നു, നിങ്ങൾ എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അതിൽ കടക്കുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണാം, അതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ. അതിനെ അഴിക്കുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവീൻ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. വചനം പഠിപ്പിക്കുന്നു. Hallelujah, Praise to Jesus, hallelujah. ഷുഡമന റിഗബ വൈശാരബ രബ. നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അവിടെ ഒരിക്കലും ആരും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണാം, അതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ എന്ന് പറഞ്ഞു. Hallelujah, praise the Lord, hallelujah, thank you Lord, hallelujah. ദൈവത്തെ സ്തുതിച്ചാട്ടെ ദൈവജനമേ. Praise the Lord, hallelujah. ഊറമാനവ റീബശാരബ വൈശാരബ രബശാരബ ഷുഡബല റിഗമനബ റീബാബ വൈശാരബ രബശാരബ. Hallelujah, hallelujah. ഈ പകൽക്കാലം ഓർക്കണമേ ദൈവ പൈതലേ, നമ്മെ ഓരോരുത്തരെയും കഴിഞ്ഞ കാലങ്ങളിൽ ശത്രുവായവൻ ഹല്ലേലൂയ കെട്ടിയിട്ടിരുന്നുവെന്ന് ഓർത്തുകൊള്ളണമേ. Praise the Lord, hallelujah. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ആമേൻ, പ്രൈസ് ജീസസ്, നാം ഓരോരുത്തരും കെട്ടപ്പെട്ട അനുഭവങ്ങളിലായിരുന്നു, ബന്ധിക്കപ്പെട്ട അനുഭവങ്ങളിലായിരുന്നു. Praise the Lord, hallelujah. ആരും നമ്മെ മാനിക്കാത്ത അനുഭവങ്ങളിലായിരുന്നു. Praise the Lord, hallelujah. ക്രിസ്തുവിലേക്ക് നാം കടന്നു വന്നപ്പോൾ നാം മാന്യതയുള്ളവരായി മാറി. Praise Jesus. ഓ റമാനബ റീബൽശാരബ. ദൈവത്തിലേക്ക് നാം അടുത്തപ്പോൾ, ദൈവം നമ്മെ ഹല്ലേലൂയ കണ്ടപ്പോൾ, ദൈവം നമ്മെ വിളിച്ചപ്പോൾ, ദൈവം നമ്മെ വേർതിരിച്ചപ്പോൾ, പ്രൈസ് the Lord, hallelujah, നമ്മെ കെട്ടിയിരുന്ന കെട്ടുകൾ അഴിഞ്ഞു പോകുവാനിടയായി. Praise Jesus. ഓ റമാനബ റീബാബ വശാരബ റബശാരബ ശുഡമന റിഗമനബ റീബൽശാരബ. Hallelujah, hallelujah. ഭവനമില്ലാതെ വണ്ണം നമ്മെ ശത്രു കെട്ടിയിരുന്നു. Praise the Lord, hallelujah. ഊറമാന ഹോഷ റീബ റീബ രോഗത്താൽ ശത്രു നമ്മെ ബന്ധിച്ചിരുന്നു. ഹല്ലേലൂയ. നോക്കണമേ ദൈവ പൈതലേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു ആമേൻ നേരം തലചായ്പാൻ ഇടമില്ലാതെ വണ്ണം ശത്രുവായവൻ നമ്മെ കെട്ടിയിരുന്ന മേഖലകളിൽ നിന്ന് ഈ നാളുകളിൽ ഹല്ലേലൂയ അടിച്ചു വാരി ഒതുക്കുവാൻ കഴിയാത്ത നിലകളിലുള്ള ഭവനങ്ങളെ കർത്താവ് തന്നപ്പോൾ വീണ്ടും ഹല്ലേലൂയ നാം കെട്ടിൽ കിടക്കുവാനാണോ ആഗ്രഹിക്കുന്നത്? ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആ കെട്ടിൽ നിന്ന് പുറത്തു വരുവാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? Praise the Lord. Hallelujah. അവരെ ഒന്നുകൂടൊന്ന് പുറത്തു കൊണ്ടുവരുവാൻ, ഒന്നുകൂടൊന്ന് മാനിക്കുവാൻ, ഒന്നുകൂടൊന്ന് അവരുടെ പേരിനെ വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ ഇത് മതി എന്ന് പറഞ്ഞ് ഒതുങ്ങി ഹല്ലേലൂയ വീണ്ടും ശത്രുവിന് അടിമയായി ഒതുങ്ങിയിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ നോക്കി ഈ പകൽക്കാലം പറ ആമേൻ, പ്രൈസ് the Lord. ആമേൻ. ഇത് പോരാ കർത്താവേ, എനിക്ക് ഇനിയും ഒന്ന് ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ നീണ്ടൊരു യാത്ര ചെയ്യേണ്ടതുണ്ട്. ഇനിയും എനിക്ക് ഹല്ലേലൂയ ഇതിലപ്പുറം ചിലത് പിടിച്ചു പറ്റേണ്ടതുണ്ട് എന്ന് ഈ പകൽക്കാലം എത്ര പേർ പറയും? Praise the Lord. Hallelujah. Thank you Lord. Hallelujah. Thank you Jesus. Hallelujah. രോഗത്താൽ ഒന്ന് ചലിക്കുവാൻ കഴിയാതിരുന്നപ്പോൾ ആമേൻ ഹല്ലേലൂയ രോഗബന്ധനങ്ങൾ നമ്മെ കാർന്നു തിന്നുകൊണ്ടിരുന്നപ്പോൾ അടുത്ത നിമിഷം നമ്മുടെ പ്രാണൻ പോയി പോകുമെന്ന് പറഞ്ഞ് ശത്രു നമ്മെ ഒതുക്കിയ മേഖലകളിൽ നിന്ന് ആമേൻ ദൈവം നമ്മെ വീണ്ടെടുത്തപ്പോൾ ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയാതെ വണ്ണം ആയിരിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആ മണ്ഡലത്തെ നോക്കിയിട്ട് പറയുക, എനിക്ക് ഹല്ലേലൂയ ദൈവത്തെ ഒന്ന് സ്തുതിക്കണം. ദൈവം എന്നെ വിടുവിച്ച വിധങ്ങളെ ഓർത്ത് എനിക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കണമെന്ന് എത്ര പേർക്ക് താല്പര്യമുണ്ട്? അവർ മാത്രം ദൈവത്തെ സ്തുതിച്ചാട്ട് ദൈവ പൈതലേ. Praise the Lord. യുഡമാനവ ശരബ വശരബ രബ ശരബ ശുഡമന റിഗമന ബറീബ വശരബ രബ ശരബ. ഹല്ലേലൂയ. ഉരമാന ഹജസ്യരബ ശുഡമരബ രബ ശരബ. Hallelujah, hallelujah. അനേക രോഗബന്ധനങ്ങളാൽ ആമേൻ ഹല്ലേലൂയ ആമേൻ ആശുപത്രികളിൽ വഴിയമ്പലങ്ങളിൽ തെരുക്കോണുകളിൽ അഭയം പ്രാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആമേൻ ആ രക്ഷകനാകുന്ന ദൈവം നമ്മുടെ രോഗത്തെ മാറ്റി, നമ്മുടെ ശാപത്തെ മാറ്റി, നമ്മുടെ ബന്ധനങ്ങളെ അറുത്ത് ആമേൻ സകല സൗഖ്യവും നമ്മുടെ മേൽ പകർന്നപ്പോൾ നമുക്ക് ദൈവത്തെ ആരാധിക്കുവാൻ സമയമില്ലാതായിരിക്കുന്നുവെങ്കിൽ ഈ പകൽക്കാലം ഒന്നുകൂടെ ഉണർന്ന ദൈവത്തോട് പറയുക, ദൈവത്തിന് വേണ്ടി ഞാൻ ചില സമയങ്ങളെ വേർതിരിച്ചു വെക്കുമെന്ന്. ആമേൻ. Praise God. Hallelujah. എത്ര പേർ പറയും? എത്ര പേർ പറയും? എത്ര പേർ പറയും? ദൈവമേ നീ എന്നെ സൗഖ്യമാക്കിയതിനായി നന്ദി, ദൈവമേ നീ എന്നെ മാനിച്ചതിനായി നന്ദി, ദൈവമേ നീ എന്നെ അനുഗ്രഹിച്ചതിനായി നന്ദി. ഞാൻ നിനക്ക് ഹല്ലേലൂയ ജീവകാലമൊക്കെയും സ്തോത്രയാഗം അർപ്പിക്കുമെന്ന് ഈ പകൽക്കാലം എത്ര പേർ ദൈവത്തോട് പറയും? Praise the Lord. Hallelujah. Thank you Lord. Hallelujah. Praise Jesus. Hallelujah, hallelujah. മക്കളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് മക്കൾക്ക് മാനസാന്തരം വരുമ്പോൾ, അവർ ദുർനടപ്പ് വിട്ട് മടങ്ങി വരുമ്പോൾ, ആമേൻ, ദൈവത്തെ ആരാധിക്കാമെന്ന് ഉടമ്പടി പറയുന്ന മാതാപിതാക്കൾ, ആമേൻ, പ്രൈസ് you Jesus. ഉടമന റിഗബൽ ശരബ അറകളിൽ ഒതുങ്ങിക്കൂടുമ്പോൾ ഇന്ന് പകൽക്കാലം പറ, ആമേൻ, പ്രൈസ് you Jesus. എനിക്ക് മക്കളെ തന്ന ദൈവം, ആമേൻ, അവരുടെ മാനസാന്തരത്തെ തന്ന ദൈവം, അവരുടെ മടങ്ങി വരവ് തന്ന ദൈവം, ആ ദൈവത്തെ ഞാൻ ഇനിയും ഇടവിടാതെ വണ്ണം അവനെ തന്നെ സ്തുതിക്കുമെന്ന് പറയുവാൻ എത്ര പേർക്ക് കഴിയും? അവർ മാത്രം ദൈവത്തെ ഈ പകൽക്കാലം സ്തുതിച്ചാട്ട്. രോഗങ്ങളും ശാപങ്ങളും പിടിപെടുമ്പോൾ മാത്രമല്ല ദൈവത്തെ സ്തുതിക്കുവാനുള്ളത്. ഹല്ലേലൂയ. ആഹാരമില്ലാതെ വണ്ണം വലയുമ്പോൾ അല്ല ദൈവത്തെ വിളിക്കുവാനുള്ളത്. സമൃദ്ധിയിലായിരിക്കുമ്പോൾ ദൈവത്തെ വിളിച്ചാൽ ഈ വിധ ഹാലല കാര്യാദികളാൽ ദുഃഖിക്കേണ്ടി വരികയില്ല ദൈവ പൈതലേ. Praise the Lord. Hallelujah. സമൃദ്ധി ഉണ്ടാകുമ്പോൾ ദൈവത്തെ ആരാധിക്കണം. ഹല്ലേലൂയ. സമാധാനമുണ്ടാകുമ്പോൾ ദൈവത്തെ ആരാധിക്കണം. സന്തോഷത്തോടുകൂടി ഇരിക്കുമ്പോൾ ദൈവത്തെ ആരാധിക്കണം. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. നമ്മുടെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ഈ പകൽക്കാലം ഹല്ലേലൂയ. പൊക്കിൾക്കൊടിയിൽ തൊട്ട് ഹല്ലേലൂയ താഴേക്കിറങ്ങി വരുന്ന ചില രോഗശക്തികളെ വേരോട് പറിച്ചു മാറ്റുവാൻ എൻ്റെ കർത്താവ് ആഗ്രഹിക്കുമ്പോൾ അങ്ങനെ ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ ഈ സമയം ഹല്ലേലൂയ എന്നോടൊപ്പം ചേർന്ന് ആ കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ട് ഹല്ലേലൂയ. പൊക്കിൾ കൊടി തൊട്ട് ഹല്ലേലൂയ ചില രോഗത്തിന്റെ ശക്തികൾ നിന്നെ ഇഴുത്തു വലിക്കുന്നത് പോലെ ചില നാഡി ഞരമ്പുകളുടെ മേൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന അന്യാരാധന ശക്തിയുടെ പോരാട്ടങ്ങൾ, ഹല്ലേലൂയ, ദുർവ്യാധികൾ, ദുർമന്ത്രവാദ പോരുകൾ, ഉടമാനവ ജീവനാടി തുടുപ്പിനോട് വെല്ലുവിളിച്ചുയർന്നു നിൽക്കുന്ന ആ രോഗാത്മാവിനെ യേശുവിന്റെ നാമത്തില് സ്വർഗം ഈ പകല് അഴിച്ചു മാറ്റുവാൻ ആഗ്രഹിക്കുമ്പോൾ എത്ര പേര് ദൈവത്തിന് നന്ദി പറയും. ദൈവ പൈതലേ, എന്നെ നീ വിടുവിച്ചാൽ ഞാൻ ജീവകാലമൊക്കെയും യഹോവയുടെ നാമത്തെ ആമേൻ സ്തുതിക്കുമെന്ന് പറയുവാൻ ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആ രോഗബന്ധനം നിങ്ങളെ വിട്ട് പകൽക്കാലം പൊട്ടി മാറുന്ന പകലത്രേ. ഉറക്ഷരമന ഒരലക്ഷരീബ ഒഷറബ ഇടമന റികമാന ബാബ റോഹലോഷരോഗ ഒഷറബ ഇടമന റികമാന ബാബ ഒഷജല ഒരലക്ഷജല രോഗസൗഖ്യത്തിന്റെ സാന്നിധ്യം ഇവിടെ ഇറങ്ങിയിരിക്കുക. ദൈവ പൈതലേ, പ്രാപിച്ചട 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 പ്രാപിച്ചട. ഞാടി ഞരമ്പോട് പോരാടുന്ന ജുഡമനരികവക്ഷരഭ അന്യാരാധന കെട്ടുകൾ, ചില വ്യാധികൾ, ചില മന്ത്രവാദ പോരുകൾ ഈ പകൽക്കാലം യേശുവിന്റെ നാമത്തില് വീട്ടുമാറി. കെട്ടിയിരിക്കുന്ന കഴുതയെ അഴിച്ചു കൊണ്ടുവരുവാൻ പറഞ്ഞു. ഹല്ലേലൂയ. ബന്ധനത്തിൽ കിടക്കുന്നവർക്കാണ് യേശുവിനെ ആവശ്യം. കെട്ടിൽ കിടക്കുന്നവർക്കാണ് യേശുവിനെ ആവശ്യം. രോഗത്തിലായിരിക്കുന്നവർക്കാണ് ഈ നാളുകളിൽ യേശുവിനെ ആവശ്യം. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആർക്കും യേശുവിനെ വേണ്ട, ആരാധന വേണ്ട, കൂട്ടായ്മ വേണ്ട, ദൈവ സ്നേഹമില്ല, ദൈവിക ബന്ധമില്ല. ആമേൻ, പ്രൈസ് the Lord. ഇതല്ല ആരാധന. ആമേൻ, ഹല്ലേലൂയ. നാം പറയുന്ന ഉടമ്പടി പോലെ സുഖത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും മരണം നമ്മെ വേർപിരിയുന്നത് വരെ ദൈവത്തെ സേവിക്കുന്നതാണ് ദൈവിക ആരാധനയെന്ന് പറയപ്പെടുന്നത്. ഹല്ലേലൂയ. ഈ ലോകത്തിലെ രണ്ടാരാധനയേ ഉള്ളൂ. ഒന്ന് സത്യാരാധന, ഒന്ന് നിത്യാരാധന. ആമേൻ, ഹല്ലേലൂയ. നിത്യാരാധന മാത്രം കഴിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതല് ആമേൻ നിത്യത കാണുവാൻ കഴിയത്തില്ല. എന്നാൽ സത്യാരാധന കഴിക്കുന്ന ഓരോ ദൈവ മക്കള് ആ നിത്യത കണ്ട് സന്തോഷിക്കുവാനിടയായി തീരും. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങണമോ? ദിനം പ്രതി ഒരുങ്ങണം, നിമിഷം പ്രതി ഒരുങ്ങണം. Praise the Lord. ആ കർത്താവിനെ ഹല്ലേലൂയ എല്ലാം എപ്പോഴും ആരാധിക്കണം. അതെങ്ങനെ എങ്ങനെ ആരാധിക്കണം? കെട്ടഴിഞ്ഞവരായി ആരാധിക്കണം, ബന്ധനമഴിഞ്ഞവരായി ആരാധിക്കണം, രോഗം മാറിയവരായി ആരാധിക്കണം, ക്ഷാമം മാറിയവരായി ആരാധിക്കണം. ഇതാണ് ആരാധന. അനുഗ്രഹമുള്ളവരായി ആരാധിക്കണം, സമൃദ്ധിയുള്ളവരായി ആരാധിക്കണം. Praise the Lord. Hallelujah. Amen, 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 amen. കഷ്ടങ്ങളും നഷ്ടങ്ങളും വരുമ്പോൾ കർത്താവിന്റെ സന്നിധിയിൽ മുഴങ്കാലുകളെ മടക്കിയിരുന്ന ദൈവത്തോട് ഹല്ലേലൂയ നിലവിളിച്ചാർപ്പിട്ട് ആരാധിച്ച് ആമേൻ ശോധനയിൽ നിന്ന് കര കയറുന്നവരാണ് ദൈവമക്കൾ എന്ന് പറയപ്പെടുന്നത്. Praise the Lord. Hallelujah. നാം സാക്ഷാൽ ദൈവജനമെന്ന് വിളിക്കപ്പെടണമെങ്കിൽ വരുന്നതാകുന്ന പ്രതിസന്ധികളെ തരണം ചെയ്ത് കയറി വന്ന് ആത്മാവിലെ ദൈവത്തെ ആരാധിച്ച് ആ ശത്രു താണ്ഡവത്തോട് എതിർത്ത് നിന്ന് ആമേൻ പ്രൈസ് ഗോഡ് വിജയം കണ്ടെടുക്കുന്നവരായിരിക്കണം. അതിന് എത്ര പേർ തയ്യാറുണ്ട് ദൈവമക്കളെ? Praise the Lord. Hallelujah. നന്മകൾ വരുമ്പോൾ ആമേൻ ഹല്ലേലൂയ ദൈവത്തെ വിട്ടുപോകുന്നവരെ കർത്താവിന്റെ വചനം പഠിപ്പിക്കുക, അവരെ മണ്ണിൽ എഴുതി വെക്കുമെന്ന്. Praise the Lord. Hallelujah. ജീവന്റെ പുസ്തകത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും പേരുകൾ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നാം ആരാധിച്ചിട്ട് അർത്ഥമുള്ളൂ. ഹല്ലേലൂയ. ഇവിടെ വചനം പറയുന്നു, കെട്ടിയിരിക്കുന്ന കഴുതയെ അഴിച്ചു കൊണ്ടുവരുവാൻ പറഞ്ഞു. Praise the Lord. Hallelujah. ആരെങ്കിലും കെട്ടിലാകുന്നുവെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട് എങ്കിൽ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആരാധിച്ചു കൊള്ളുക. ഇന്ന് പകൽക്കാലം കെട്ടഴിക്കുവാനായി സാക്ഷാൽ യേശു ക്രിസ്തു ഇവിടെ വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. നുകങ്ങളെ തകർക്കുവാൻ, ബന്ധനങ്ങളെ തകർക്കുവാൻ, ആഭിചാരങ്ങളെ പൊട്ടിക്കുവാൻ, എതിർപോരുകളെ തകർക്കുവാൻ എന്റെ കർത്താവ് ഇന്ന് പകൽ ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. കർത്താവേ നന്ദി രാജാവേ. Praise the Lord. അതിനെ അഴിക്കുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെ ആവശ്യമുണ്ട് എന്ന് പറവീനെന്ന് പറഞ്ഞു. Praise the Lord. അതിനെ അഴിക്കുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവീനെന്ന് പറഞ്ഞു. Praise the Lord. Hallelujah. നമ്മുടെ കെട്ടുകളെ ദൈവം അഴിച്ചത്, നമ്മുടെ ബന്ധനങ്ങളെ അഴിച്ചത്, നമ്മുടെ രോഗങ്ങളെ മാറ്റിയത് ദൈവത്തിന് നമ്മെ കൊണ്ട് ആവശ്യമുള്ളത് കൊണ്ടാണ്. ദൈവ പൈതലെ, ആവശ്യത്തിന് വേണ്ടി നമ്മെ ദൈവകരങ്ങളിൽ കൊടുത്തില്ല എങ്കിൽ വീണ്ടും നാം ഹല്ലേലൂയ ആകാത്ത കുഴികളിൽ നാം അകപ്പെട്ടു പോകും, ചേറ്റിൽ നാം വീണു പോകും. Praise the Lord.
ഹല്ലേലൂയ, ശത്രുവിന് നാം അഡിക്റ്റായി പോകും. ആയതുകൊണ്ട് ഹല്ലേലൂയ, ദൈവവചനം പറയുന്നു, നമ്മെ ഓരോരുത്തരെ കുറിച്ചും കർത്താവിനൊരു പ്ലാൻ ഉണ്ട്. ഹല്ലേലൂയ. കർത്താവ് നമ്മെ കുറിച്ച് ഒരു പ്ലാൻ തയ്യാറാക്കി വച്ചിട്ടാണ് ദൈവം നമ്മെ ഹല്ലേലൂയ വിളിച്ചിരിക്കുന്നത്. ആ വിളിച്ചിരിക്കുന്നവന്റെ സദ്ഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം നമ്മെ രാജകീയ പുരോഹിത വർഗമായി ദൈവം വേർതിരിച്ചുവെങ്കിൽ അതിന് വേണ്ടുന്ന ഫലം നമ്മിൽ നിന്ന് വന്നില്ല എങ്കിൽ നാം വീണ്ടും കടുശോധനകളിൽ അകപ്പെട്ടു പോകുമെന്നുള്ളതിന് ഒരു മാറ്റവുമില്ല. ഹല്ലേലൂയ. അറയിൽ ഉറങ്ങുന്ന ജീവിതമേ, പ്രൈസ് the Lord, hallelujah. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ വചനം വിളിച്ചു പറയുന്നു, കെട്ടഴിച്ചത് ആമേൻ ഹല്ലേലൂയ മാറിയിരുന്ന് ഉറങ്ങുവാനല്ല. Praise the Lord, hallelujah. പിന്നെയോ കർത്താവിന് വേണ്ടി ഒന്ന് എഴുന്നേറ്റ് പ്രകാശിക്കുവാൻ, കർത്താവിന്റെ സേവ ചെയ്യുവാൻ, ദൈവ ഹല്ലേലൂയ മഹത്വം വെളിപ്പെടണമെങ്കിൽ ഞാനും നിങ്ങളും ദൈവത്തെ സ്തുതിച്ചേ മതിയാകുകയുള്ളൂ. സ്തുതിയിലൂടെയാണ്, സ്തോത്രത്തിലൂടെയാണ് ആരാധന വെളിപ്പെടുന്നത്, ദൈവമഹത്വം വെളിപ്പെടുന്നത്, ദൈവത്തിന്റെ പേർ വെളിപ്പെടുന്നത്, ദൈവിക ആരാധന പുറത്തു വരുന്നത്. ആയതുകൊണ്ട് ഹല്ലേലൂയ നമ്മെ ഹല്ലേലൂയ മാറി അടഞ്ഞിരിക്കുവാനല്ല ദൈവം വിളിച്ചത്, ദൈവം നമ്മുടെ കെട്ടുകളെ അഴിച്ചത്. ആമേൻ, പ്രൈസ് the Lord. വചനം പറയുന്നു, കർത്താവിന് വേണ്ടി ശുഷ്കാന്തിയോടുകൂടെ നിൽക്കുവാനത്രേ കർത്താവിന് നമ്മെ ഓരോരുത്തരെയും കുറിച്ച് ആവശ്യമുണ്ട്, കരുതലുണ്ട്. Praise the Lord, hallelujah. ഈ കരുതൽ നമ്മുടെ മേലുള്ളത് കൊണ്ട് ദൈവം നമ്മെ ഇന്നയോളം ഈ ഭൂമുഖത്ത് നിർത്തിയിരിക്കുന്നുവെന്ന് നാം മറന്നു പോകരുതേ. ഹല്ലേലൂയ, ആമേൻ. നമ്മെ മറക്കാത്ത ക്രിസ്തുവിനെ നാം മറക്കാതെ, ആമേൻ ഹല്ലേലൂയ, മറക്കാതെ ആരാധിക്കുവാൻ നാം മറക്കരുതേ. ഹല്ലേലൂയ. നമ്മെ അവൻ ഒരു നാളും മറന്നു പോകുന്നില്ല എന്ന് കർത്താവിന്റെ പ്രമാണം നമ്മെ പഠിപ്പിക്കുക. Praise the Lord, hallelujah. നാം പലപ്പോഴും ദൈവത്തെ മറന്ന് നമ്മുടെ വഴികളെ തിരഞ്ഞെടുത്ത് നാം ഹല്ലേലൂയ നമ്മുടെ വഴികളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഓർത്തുകൊള്ളണമേ, ഹല്ലേലൂയ, ദൈവാത്മാവ് നമ്മെ നോക്കി ദുഃഖിക്കുക. Praise the Lord, hallelujah. ആ സമയത്താണ് നമുക്ക് അസ്വസ്ഥതയുണ്ടാകുന്നത്, ആമേൻ, ഭാരമേറി വരുന്നത്. ആമേൻ, ഹല്ലേലൂയ. മറ്റ് പുറംപറമ്പിൽ കിടക്കുന്ന പ്രശ്നങ്ങൾ നമ്മെ തേടി വരുന്നത്. ഹല്ലേലൂയ. മുന്നോട്ട് വെച്ച ഓരോ കാലുകള് പിന്നിലേക്ക് വലിക്കാതെ വണ്ണം ആ ജീവന്റെ പാതയിൽ ആമേൻ ഹല്ലേലൂയ മുന്നോട്ട് വെക്കുമെങ്കിൽ ദൈവം നമ്മെ നടത്തുവാൻ ശക്തനാണ്. നമ്മുടെ ആവശ്യങ്ങളുടെ മേൽ, നമ്മുടെ വിഷയങ്ങളുടെ മേൽ, നാം അനുഭവിക്കുന്ന മാനുഷ്യമാകുന്ന ആമേൻ ഗതകളുടെ മേൽ ദൈവപ്രവൃത്തി അയക്കുവാൻ എൻ്റെ ദൈവത്തിന് മാത്രമേ മറ്റൊരു ശക്തിക്കും ആമേൻ നമുക്ക് സമാധാനം തരുവാനോ സന്തോഷം തരുവാനോ രോഗസൗഖ്യം തരുവാനോ നമ്മുടെ വ്യാധികളെ അഴിക്കുവാനോ നമ്മുടെ ബന്ധനങ്ങളെ അഴിക്കുവാനോ കഴിയുകയില്ല എന്ന് ഈ പകൽക്കാലം ഓർത്തുകൊള്ളണമേ. വചനം പറയുന്നു, കെട്ടിയിരിക്കുന്ന കഴുതയെ അഴിച്ചു കൊണ്ടുവരുവേ. ആരെങ്കിലും എന്തിനഴിക്കുന്നുവെന്ന് ചോദിച്ചാൽ കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവേൻ. Praise the Lord, hallelujah. കർത്താവിന് ആവശ്യമുള്ളത് കൊണ്ട് ദൈവം നമ്മെ സ്വാതന്ത്ര്യപ്പെടുത്തി. പിന്നെയും നിങ്ങൾ അടിമനുഖത്തിൽ കുടുങ്ങി പോകാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുവീനെന്ന് വചനം പഠിപ്പിക്കുക. ഹല്ലേലൂയ. ആരെങ്കിലും അടിമനുഖത്തിൽ കുടുങ്ങിയിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ഓർത്തുകൊള്ളണമേ, ശത്രു നമ്മെ അടിമയാക്കി വച്ചിരിക്കുക, നുകം നമ്മുടെ മേലിരിക്കുക. ഹല്ലേലൂയ. ആമേൻ. Thank you Lord. നമ്മുടേതാകുന്ന ഹല്ലേലൂയ ആമേൻ ചിന്തകൾക്കപ്പുറമായി ഏതൊക്കെ വിഷയങ്ങളെ അടിച്ചമർത്തി നമ്മുടെ തോളിൽ ശത്രു നുകം വെച്ചിരിക്കുക. ആ നുകത്തെ തകർത്ത് പുറത്തു വരണം. ഹല്ലേലൂയ. അതുകൊണ്ടാ വചനം പറയുന്നത്, കെട്ടിയിരിക്കുന്ന കഴുതയെ അഴിച്ചു കൊണ്ടുവരുവീൻ. ഹല്ലേലൂയ. എപ്പോഴും കർത്താവ് കെട്ടഴിക്കുവാനായി വരത്തില്ല. Praise the Lord, hallelujah. നമ്മെ ഒരിക്കൽ അവൻ സ്വാതന്ത്ര്യപ്പെടുത്തിയെങ്കിൽ നാം ആ സ്വാതന്ത്ര്യത്തിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ തയ്യാറുണ്ടാകണം. Hallelujah. Praise the Lord, hallelujah. വചനം പറയുന്നു, ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. 34-ാം വാക്യം, ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അതിനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. താങ്കളുടെ വസ്ത്രം കഴുത കുട്ടിമേലിട്ടു യേശുവിനെ കയറ്റി. അവൻ പോകുമ്പോൾ അവർ താങ്കളുടെ വസ്ത്രം വഴിയിൽ വിരിച്ചു. ആമേൻ. Praise to Jesus, hallelujah. താങ്കളുടെ വസ്ത്രം കഴുതക്കുട്ടിയുടെ മേലിട്ട് യേശുവിനെ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ ആമേൻ ഹല്ലേലൂയ മറ്റുള്ളവർ വസ്ത്രം വഴിയിൽ വിരിച്ച് യേശുവിനെ എതിരേൽക്കുവാനിടയായി. ഓ ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചാട്ട്, യേശു ഒരുവന്റെ മേൽ വന്നാൽ വെളിപ്പെടുന്ന മഹത്വം എത്ര വലുതാണ് എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാട്ട്. Praise the Lord, hallelujah. നിങ്ങളുടെ മേൽ യേശു വരുവാൻ ആഗ്രഹിച്ചു. പക്ഷേങ്കിൽ ഹല്ലേലൂയ വചനം പറയാ, ഞാൻ ഹല്ലേലൂയ പ്രൈസ് ജീസസ്, ഹല്ലേലൂയ ഉന്റെ മേലൊന്ന് ഇറങ്ങിച്ചെല്ലുവാൻ നോക്കിയപ്പോൾ ആമേൻ പ്രൈസ് ജീസസ്, ഹല്ലേലൂയ അവർ സ്വന്തം കാര്യാദികളുടെ മേൽ ആമേൻ കുഴഞ്ഞിട്ട് മാർത്തയുടെ മറിയയുടെ അനുഭവം പോലെ മറിയ കർത്താവിന്റെ കാൽക്കലിരുന്ന നല്ല വിഷയങ്ങളെ തിരഞ്ഞെടുത്തു. മറിയോ വിഷയങ്ങളാൽ കുഴഞ്ഞിട്ട് അവൾ ഹല്ലേലൂയ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടിട്ട് ആമേൻ ദൈവ പ്രവർത്തിക്ക് ഇടമില്ലാതെ വണ്ണം ചിന്തകളാൽ വലഞ്ഞിരുന്നുവെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്രകാരം ഹല്ലേലൂയ ദൈവിക വിടുതൽ ഇറങ്ങാതെ വണ്ണം നാം ഹല്ലേലൂയ മാറി നിൽക്കുകയാകുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നമ്മുടെ ചിന്തകൾ ഓടിക്കൊണ്ടിരിക്കുന്ന ആ മണ്ഡലത്തിൽ നിന്ന് ആമേൻ പ്രൈസ് ജീസസ് ഹല്ലേലൂയ ഒരു മടങ്ങി വരവ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ തന്നെ ആ ക്രിസ്തുവിന്റെ കരങ്ങളിൽ നിങ്ങളെ ഒന്ന് വിട്ടുകൊടുക്ക, വിട്ടുകൊടുക്ക, വിട്ടുകൊടുക്ക. യേശുവിന്റെ നാമത്തിൽ ഉടമനരികമക്ഷരമ നിങ്ങളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്ക, നിങ്ങളെ ഒന്ന് താഴ്ത്തി കൊടുക്ക. ഉടമാനവക്ഷരമ ഒരു മാനമുണ്ടാകട്ടെ, നിങ്ങളുടെ മേലൊരു മാനം വെളിപ്പെടട്ടെ, നിന്ന് ഉരുണ്ടു പോകട്ടെ, പരിഹാസങ്ങൾ മാറിപ്പോകട്ടെ. ചോദ്യ ചിഹ്നമായി നിൽക്കുന്ന വിഷയങ്ങളെ നിങ്ങൾ ഇന്ന് പുറത്തേക്കൊന്ന് എറിഞ്ഞു കളയ. യേശുവിന്റെ നാമത്തില് സകല ഹല്ലേലൂയ ഭാരവും ആമേൻ വിട്ടോടി കർത്താവിന്റെ സന്നിധിയിലേക്ക് ഒരു മടങ്ങി വരവിന്റെ പകലായി ഈ പകൽക്കാലം തീരണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്ക ദൈവ പൈതലേ. Praise the Lord. Hallelujah. Amen, amen, amen. അവർ പോകുമ്പോൾ വഴിയോരങ്ങളുടെ വസ്ത്രങ്ങളെ ആമേൻ ഇട്ടുകൊടുക്കുവാനിടയായി. കർത്താവ് ഈ കഴുതമേൽ സഞ്ചരിച്ച് യാത്ര തുടരുവാനിടയായി തീർന്നു. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ക്രിസ്തു കഴുതയുടെ മേൽ കയറിയപ്പോൾ ആമേൻ വന്ന മാനം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ആമേൻ. നാം ഓരോരുത്തരും കഴുതകളാണ്. ആമേൻ, പ്രൈസ് ടു ജീസസ്. ദൈവത്തിന്റെ വാഹനങ്ങളാണ്. ആമേൻ, ഹല്ലേലൂയ. ക്രിസ്തു നമ്മുടെ മേൽ വെളിപ്പെടണമെങ്കിൽ ആമേൻ, thank you Lord. ആ ബുദ്ധിയില്ലാത്ത കഴുതയെ പോലെ നാം ഒന്നുമില്ല എന്ന് പറഞ്ഞ് ആ കർത്തൃകരങ്ങളിലേക്ക് നമ്മെ വിട്ടുകൊടുക്കണം. ഹല്ലേലൂയ. മറ്റുള്ളവർ പറഞ്ഞത് നാം ഓർക്കണ്ട, മറ്റുള്ളവർ പ്രവർത്തിച്ചത് നാം ഓർക്കണ്ട, മറ്റുള്ളവരുടെ വിഷയത്തെ നാം ഓർക്കണ്ട. നമ്മുടെ വിഷയത്തെ മാത്രം ദൈവകരങ്ങളൊന്ന് കൊടുത്താട്ട് ഈ പകൽക്കാലം ഹല്ലേലൂയ അനേകരുടെ മേല് ദൈവം സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുന്ന പകലത്രേ. ഹല്ലേലൂയ. എത്ര പേർക്ക് യേശുവിനെയും കൊണ്ട് ഭവനത്തിലേക്ക് പോകുവാൻ ആഗ്രഹമുണ്ട്? അവർ ഹൃദയംഗമായി ഏൽപ്പിച്ചു കൊടുക്കുക. ഹല്ലേലൂയ. അവരോടുകൂടെ യേശു വരുവാൻ പോകുക. യേശുവുള്ള കുടുംബത്തിൽ രോഗം ഇരിക്കത്തില്ല, ശാപം ഇരിക്കത്തില്ല, ബന്ധനം ഇരിക്കത്തില്ല, ആഭിചാരം ഇരിക്കത്തില്ല, ദുർവ്യാധികൾ ഇരിക്കത്തില്ല, ശാരീരികമാകുന്ന രോഗബന്ധനങ്ങൾ ഇരിക്കത്തില്ല. ദൈവ പൈതലേ, യേശുവില്ലാത്തത് കൊണ്ടാണ് ഈ ഹല്ലേലൂയ ഇത്തരം വിഷയങ്ങൾ നിങ്ങളെ കാർന്നു തിന്നുന്നത്, നിങ്ങളെ അടക്കി വാഴുന്നത്, നിങ്ങളെ ഭരിച്ചു വാഴുന്നത് യേശുവില്ലാത്തത് കൊണ്ട്. ഇന്ന് പകൽക്കാലം യേശുവിനെയും കൊണ്ട് നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിൽ നിങ്ങൾ വിജയം കരസ്ഥമാക്കും, നിശ്ചയമാണ്. Hallelujah. Praise the Lord.
യേശുവല്ലാതെ വണ്ണം നിങ്ങളുടെ ഉള്ളിൽ ഒന്നുമേ വേണ്ട. യേശു മാത്രം മതി, യേശു മാത്രം മതി. Praise the Lord. ഈ യേശുവിനെയും കൊണ്ട് ഞാൻ പോകൂ എന്നുള്ള ഒരു തീരുമാനമാണ് ഇന്ന് പകൽ നിങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നത്. Praise the Lord. Hallelujah. ആമേൻ. നാം യാത്ര ചെയ്യുന്ന പാതകളിൽ അനവധി ഹല്ലേലൂയ വിഷയങ്ങളുണ്ടാകാം. പക്ഷേങ്കിൽ നാം നമുക്കുള്ളത് മാത്രമേ എടുക്കാവൂ, നമുക്കുള്ളത് മാത്രമേ ചിന്തിക്കാവൂ. അത് യേശുവിനെ മുൻനിർത്തിക്കൊണ്ട്. ആമേൻ. Praise to Jesus. യേശുവിന്റെ ഹല്ലേലൂയ സ്നേഹത്തിന് ആമേൻ കേടുവരുന്നതൊന്നും, യേശുവിന്റെ പ്രവൃത്തിക്ക് ഹാനി വരുന്നതൊന്നും, ദൈവ പ്രവൃത്തിക്ക് തടയായി നിൽക്കുന്നതൊന്നും നാം എടുക്കരുത്, ചിന്തിക്കരുത്, ആമേൻ നോക്കരുത്. Hallelujah. Praise the Lord. Hallelujah. എങ്കിൽ യേശു നമ്മെ വിട്ടുപോകും. യേശു നമ്മോടൊപ്പം വരികയില്ല. അവനെ ക്ഷണിച്ചെങ്കിൽ മാത്രമേ വരികയുള്ളൂ. ക്ഷണിക്കാതെ വരുന്നവനല്ല യേശു. അവനെ ക്ഷണിക്കണം. ഹല്ലേലൂയ. Praise to Jesus. Hallelujah. വചനം പഠിപ്പിക്കുക. ഹല്ലേലൂയ. Thank you Lord. Hallelujah. അവൻ ഒലിവ് മലയുടെ ഇറക്കത്തിനെടുത്തപ്പോൾ ശിഷ്യന്മാരുടെ കൂട്ടമെല്ലാം താങ്കൾ കണ്ട സകല വീര്യപ്രവൃത്തികളെയും കുറിച്ച് സന്തോഷിച്ചു, അത്യുച്ചത്തിൽ ദൈവത്തെ പുകഴ്ത്തി, കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവൻ എന്ന് പറയുവാനിടയായി. നോക്കണമേ ദൈവ പൈതലേ, ആമേൻ സംഭവിച്ചതെല്ലാം കണ്ട് ശിഷ്യന്മാർ സന്തോഷിക്കുവാനിടയായി. ആമേൻ. ഹല്ലേലൂയ. അവിടെ പകയില്ല, വിദ്വേഷമില്ല, Praise to Jesus, നുണപ്രചരണമില്ല, ഒന്നുമേയില്ല അവിടെ. ഹല്ലേലൂയ. യേശുവിന്റെ പ്രവൃത്തി ആ വഴിയിൽ സംഭവിച്ചതെല്ലാം ഓർത്ത് ശിഷ്യന്മാർ സന്തോഷിക്കുവാനിടയായി. ഈ പകല് നമുക്കാവശ്യം സന്തോഷമാണ്, സമാധാനമാണ്, ദീർഘക്ഷമയാണ്. ഹല്ലേലൂയ. പരോപകാരമാണ്, ഇന്ദ്രിയജയമാണ്. Praise to Jesus. Hallelujah. ഈ വകയ്ക്ക് വിരോധമായി മറ്റൊന്നുമേ ഇല്ല ദൈവ പൈതലേ. ആയതുകൊണ്ട് ഹല്ലേലൂയ വചനം പഠിപ്പിക്കുന്നത് പോലെ Praise to Jesus. Hallelujah. താഴോട്ട് പഠിപ്പിക്കുക 40-ാം വാക്യം. അതിനവൻ, ഇവർ മിണ്ടാതിരുന്നാൽ ആമേൻ ഹല്ലേലൂയ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നുവെന്ന് ഉത്തരം പറഞ്ഞു. ആമേൻ. ഈ ശിഷ്യന്മാർ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് യേശു പറയുവാനിടയായി. ഹല്ലേലൂയ. നാം ചെയ്യേണ്ടുന്ന ദൗത്യം നാം ചെയ്യാതെ നാം മിണ്ടാതിരുന്നാൽ വചനം പഠിപ്പിക്കുന്നു, ഈ കല്ലുകൾ ആർത്തു വിളിക്കും. Praise the Lord. Hallelujah. Thank you Lord. Hallelujah. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യത്തിൽ നിന്ന് നമുക്ക് പിന്മാറുവാൻ കഴിയത്തില്ല. കാരണം യേശുവിന്റെ ദൗത്യമാ നാം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഹല്ലേലൂയ ഈ യേശുവിന്റെ കാൽച്ചുവടുകളെ പിൻപറ്റി യേശുവിന്റെ ഹല്ലേലൂയ വേലയുടെ പങ്ക് ആമേൻ ഹല്ലേലൂയ വഹിക്കുന്ന ദൈവമക്കളായി നമ്മെ കർത്താവ് ഈ പകൽക്കാലം ആമേൻ ഇരട്ടി ശക്തിയോട് ആത്മാവോടുകൂടെ എഴുന്നേൽപ്പിക്കുവാൻ നമുക്ക് ദൈവത്തോട് അടുത്ത് ചെല്ലാം. അതിനായി ദൈവം നമ്മെ ഒരുക്കട്ടെ, സഹായിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. ആമേൻ.